നമസ്കാരം. വ്യാജ വാർത്തകൾ മാത്രം സൃഷ്ടിക്കുന്ന കേരളത്തിലെ ഏക മാധ്യമ സ്ഥാപനം deshabhimani യാണ്. അതിൽ സത്യം ഒരിക്കലും വരാറില്ല. ശത്രുത തീർക്കുന്നതിന് വേണ്ടി, പക വീട്ടുന്നതിന് വേണ്ടി രാഷ്ട്രീയ മാധ്യമ എതിരാളികൾക്കെതിരെ നിലപാടെടുക്കുന്നത് പോട്ടെ, ദുരന്തമടക്കം സാധാരണഗതിക്ക് ആരും തെറ്റിക്കാത്ത വാർത്തകൾ പോലും അവർ വ്യാജമാക്കും. കവിയൂർ പൊന്നമ്മ മരിച്ചപ്പോൾ മോഹൻലാൽ deshabhimani യിൽ അനുസ്മരണം എഴുതി എന്നായിരുന്നു അവകാശവാദം. മോഹൻലാൽ deshabhimani ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ എന്നാർക്കും അറിയില്ല. പക്ഷെ കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് ചിലത് നല്ലത് പറഞ്ഞാൽ മോഹൻലാൽ എന്തായാലും അത് നിഷേധിക്കില്ല എന്നുറപ്പുള്ളത് കൊണ്ട് ധൈര്യമായി മോഹൻലാലിന്റെ പേരിൽ അങ്ങ് എഴുതിക്കൂട്ടി. പക്ഷേ മോഹൻലാലിന്റെ അമ്മ മരിച്ചതായി മോഹൻലാൽ എഴുതുന്ന തരത്തിൽ നുണ എഴുതിയതോടെ ആകപ്പാടെ അത് പൊളിഞ്ഞുപോയി. deshabhimani മാത്രം വായിക്കുന്നവർ കരുതുന്നത് കഴിഞ്ഞ കുറേ കാലമായി Marunadan Malayaliയുടെ എഡിറ്ററായി പാവപ്പെട്ടവൻ ജയിലിലാകുമെന്നാണ്. അത്രമാത്രം വ്യാജ കഥകൾ deshabhimani യിൽ വന്നിട്ടുണ്ട്. എന്നിട്ടാണ് ദേശാഭിമാനിക്കാരും സി പി എമ്മുകാരും മാധ്യമങ്ങളുടെ വ്യാജ വാർത്തയ്ക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നത്. എന്തായാലും ഇന്നത്തെ deshabhimani യുടെ ഒന്നാം പേജിൽ ഏറ്റവും വലിയ വാർത്തയും അതുപോലെ തന്നെ വ്യാജമാണ്. ലങ്ക ചുവപ്പ് എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. എഴുതുന്നു, ശ്രീലങ്കൻ പ്രസിഡന്റായി കമ്മ്യൂണിസ്റ്റ് നേതാവ് anura dissanayake. ശ്രീലങ്കൻ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് വാർത്ത. ശ്രീലങ്കയുടെ പ്രസിഡന്റായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് തെരഞ്ഞെടുക്കപ്പെട്ടു എന്നാണ്. ഭാഗികമായ ഒരു ശരിയാണിത്. കമ്മ്യൂണിസ്റ്റ് സ്വഭാവമുള്ള അരിവാളും ചുറ്റികയും ഒക്കെ അടയാളമായി സ്വീകരിച്ച പഴയ ഒരു communist party തന്നെയാണ് ദിസനായകയുടെ ജനതാ വിമുക്തി പെരുമുന. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും എൺപത്തിയേഴ് എൺപത്തി ഒൻപത് കാലഘട്ടത്തിലും വിപ്ലവത്തിന് ശ്രമിച്ച് പരാജയപ്പെട്ടു പോയി. അതോടെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം വെറുമൊരു സങ്കല്പമാണെന്നും അത് നിലനിൽക്കുന്നതല്ല എന്നും തിരിച്ചറിഞ്ഞ് പാർട്ടി അതിന്റെ ഭരണഘടന പൊളിച്ചെഴുതി കമ്മ്യൂണിസം ഉപേക്ഷിച്ചു. പേരിൽ പോലും കമ്മ്യൂണിസമില്ല. കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിൽ അവർ മത്സരിക്കുന്നു. ചന്ദ്രിക കുമാരതുംഗയുടെ മന്ത്രിസഭയിൽ മന്ത്രിയുമായിട്ടുണ്ട്. കമ്മ്യൂണിസത്തോട് ഒരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, പണ്ടൊക്കെ കേരളത്തിലെ communist party ഇവിടുത്തെ സമ്മേളനത്തോടനുബന്ധിച്ച് ഈ പാർട്ടി പ്രതിനിധികളെ ക്ഷണിക്കാറുണ്ടായിരുന്നു. അവരത് നിർത്തിവെച്ചു. കാരണം തമിഴ് പ്രശ്നത്തിൽ തമിഴർക്കെതിരെ കടുത്ത സിംഹള ദേശീയത ഉയർത്തി അവർ രംഗത്ത് വന്നു. അതോടെ സി പി എമ്മും സി പി ഐയും പണ്ടേ തള്ളിപ്പറഞ്ഞ പ്രസ്ഥാനമാണ് ജെ വി പി. ശ്രീലങ്ക സാമ്പത്തികമായി തകർന്നതോടെ അവരുടെ പ്രസിഡന്റിനെയും മുൻ പ്രസിഡന്റിനെയും ഒന്നും വിശ്വാസമില്ലാത്തതോടെ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ മൂന്നര ശതമാനം പോലും വോട്ട് നേടാത്ത ജെ വി പിയുടെ സ്ഥാനാർത്ഥിയെ, നേതാവിനെ ശ്രീലങ്കക്കാർ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയായിരുന്നു.
ആദ്യഘട്ടത്തിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ശതമാനം വോട്ടേ കിട്ടിയുള്ളൂ. രണ്ടാമതെത്തിയ സജിത് പ്രേമദാസയ്ക്ക് മുപ്പത്തിരണ്ട് ദശാംശം എട്ട് ശതമാനം കിട്ടി. രണ്ടാം ഘട്ട വോട്ടെടുപ്പ്, അതായത് രണ്ടാമത്തെ മുൻഗണനാ വോട്ട് കൂടി എണ്ണിയാണ് അൻപത് ശതമാനം കടത്തി ദിസനായകെ പ്രസിഡന്റ് ആവുന്നത്. ശ്രീലങ്കൻ വിഷയത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ജയസ് അടൂർ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ശ്രീലങ്കയിൽ ജെ വി പി വന്നതിൽ കേരളത്തിലെ F B C P M ആശ്രിത വിശ്വാസികൾ എന്തോ പുതിയ വിപ്ലവം ഇവിടെ സംഭവിച്ചു എന്ന മട്ടിൽ ഭയങ്കര അർമാദാഘോഷത്തിലാണ്. ജെ വി പിയുമായി ഒരു സാമ്യമുണ്ട്. ഇടത് ലേബലിൽ ഇടത്തു നിന്ന് വലതോട്ട് പോയി വലത്തെ അറ്റത്തെത്തിയതാണ്. പഴയ മാർക്സിസം ലെനിനിസം ഒക്കെ പറഞ്ഞ് തനി സിംഹള വംശീയ പാർട്ടിയായതാണ്. പണ്ട് സി പി എം സമ്മേളനത്തിൽ വിളിക്കുമായിരുന്നു. പിന്നെ ജെ വി പി സിംഹള വംശീയ ലൈനിലേക്ക് മാറിയതിനാൽ പിന്നെ സി പി എം സമ്മേളനത്തിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് ജെ വി പി പഴയ പടങ്ങൾ കൊടുത്ത് ചില അന്തം അർമാദിച്ചിട്ട് കാര്യമില്ല. സംഗതിക്ക് ഇപ്പോൾ ബി ജെ പിയോടാണ് കൂടുതൽ സാമ്യം. കമ്മ്യൂണിസം പഴകി നരകിച്ചാൽ പിരിഞ്ഞ പാല് പോലെയാണ്. അല്ലാതെ ശ്രീലങ്കയിൽ വിപ്ലവമൊന്നും സംഭവിച്ചിട്ടില്ല. വിപ്ലവമൊക്കെ ഇപ്പോൾ വായാടിത്തത്തിലോ മുദ്രാവാക്യങ്ങളിലോ പോലും എങ്ങുമില്ല. ഇതാണ് യഥാർത്ഥം. എന്തായാലും ചൈനയോട് താല്പര്യമുള്ള ദിസനായകയുടെ പ്രസിഡന്റായുള്ള തെരഞ്ഞെടുപ്പ് ഭാരതത്തിന് തിരിച്ചടി തന്നെയാണ്. ഭാരതത്തിന്റെ നാലറ്റത്തും ചൈന ബന്ധമുള്ള രാഷ്ട്രീയ പാർട്ടികൾ അധികാരം പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്നവരെ അട്ടിമറിച്ച് ചൈനീസ് താല്പര്യമുള്ളവർ അധികാരത്തിലെത്തുമ്പോൾ ഇന്ത്യക്ക് ആശങ്ക ഉണർത്താറുണ്ട്. അത്തരത്തിൽ ഇന്ത്യയുടെ ആശങ്ക ഉയർത്തുന്ന തരത്തിലുള്ള ഒരു ഭരണാധികാരമാണ് ഇപ്പോൾ ശ്രീലങ്കയിൽ സംഭവിച്ചിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ തന്നെ ഇന്ത്യ വിരുദ്ധമാണ് ദിസനായകയുടെ പാർട്ടി. ശ്രീലങ്കൻ തമിഴ് പ്രശ്നത്തിൽ ഇന്ത്യൻ സാമ്രാജ്യത്വത്തിന്റെ അടയാളമായി അവർ നിലപാടെടുത്തിരുന്നു. എക്കാലത്തും ഇന്ത്യ വിരുദ്ധ ചൈനീസ് അനുകൂല നിലപാടുള്ള ജെ വി പി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കുഴപ്പങ്ങൾക്ക് കാരണമാകും. ഒരുപക്ഷെ സഖാക്കളുടെ സന്തോഷത്തിന്റെ കാരണവും അത് തന്നെയാവാം. ഭാരതം എപ്പോഴൊക്കെ ദുർബലമാകാൻ സാഹചര്യമുണ്ടാകുന്നുവോ അപ്പോഴൊക്കെ ആഹ്ലാദിക്കുന്ന ഒരു കൂട്ടരാണല്ലോ ഈ കമ്മികൾ. അതുകൊണ്ട് അവർ ആഹ്ലാദിക്കട്ടെ. അതിനെയൊക്കെ അതിജീവിക്കാനുള്ള കരുത്തും ശേഷിയും ഇന്ത്യക്കുണ്ട്. എന്തായാലും ആരുടെയെങ്കിലും കോണകത്തിന്റെ ചുവപ്പ് നിറത്തിന്റെ പേരിൽ അഭിമാനിക്കാൻ അല്ലാതെ സ്വന്തമായി ചുവപ്പുണ്ടാക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് അവരങ്ങനെയെങ്കിലും ആശ്വസിക്കട്ടെ.